അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് hair oil.
Muvattupuzha Nirmala junior സ്കൂളിന്റെ വാർഷികാഘോഷവും സുവർണ ജൂബിലി ആഘോഷ സമാപനവും പത്തൊൻപത്, ഇരുപത് തീയതികളിലായി സംഘടിപ്പിക്കും. വാർഷികാഘോഷം കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിലും സുവർണ ജൂബിലി ആഘോഷ സമാപനം മഹാത്മാഗാന്ധി university vice chancellor professor C T അരവിന്ദകുമാറും ഉദ്ഘാടനം ചെയ്യും. muvattupuzha നിർമല ജൂനിയർ സ്കൂളിന്റെ വാർഷികാഘോഷവും സുവർണ ജൂബിലി ആഘോഷ സമാപനവും പത്തൊൻപത്, ഇരുപത് തീയതികളിലായി സംഘടിപ്പിക്കും. പത്തൊൻപതിന് സ്കൂൾ വാർഷികാഘോഷവും ഇരുപതിന് സുവർണ ജൂബിലി ആഘോഷ സമാപനവുമായാണ് പരിപാടി ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ രണ്ട് ഡിവിഷനുകളിലായി എഴുപത്തിയാറ് വിദ്യാർത്ഥികളും നാല് അധ്യാപകരുമായി വാഴപ്പള്ളിയിൽ പ്രവർത്തനമാരംഭിച്ച നിർമ്മല ജൂനിയർ സ്കൂൾ കെ ജിയിൽ എട്ട് ഡിവിഷനുകളും എൽ പിയിൽ പതിനാറ് ഡിവിഷനുകളുമായി എണ്ണൂറ്റി എൺപത്തിയഞ്ച് വിദ്യാർത്ഥികളും നാൽപ്പത്തിയഞ്ച് ജീവനക്കാരുമായാണ് muvattupuzha യിൽ ജൈത്രയാത്ര തുടരുന്നതെന്ന് സ്കൂൾ അധികൃതർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
വളരെ കുറച്ച് കുട്ടികളുമായി ആരംഭിച്ച ഈ സ്കൂൾ ഇന്ന് ഈ പ്രദേശത്തെ ഒരു വലിയ ഒരു സ്കൂളായി ഉയർത്തപ്പെട്ടിരിക്കുന്നു. ഇവിടെ പഠിച്ചുപോയ അനേകം കുട്ടികൾ വലിയ വലിയ നിലകളിലെത്തിയിട്ടുണ്ട്. ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ്, ഫിലിം സ്റ്റാറുകൾ, അങ്ങനെ ഒത്തിരി നിലകളിലെത്തിയ അനേകം നല്ല ഉദ്യോഗാർത്ഥികളുണ്ട്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലായി ഇവർ സേവനം ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ജൂബിലി ആഘോഷങ്ങൾ ഇരുപതാം തീയതി, പത്തൊമ്പത് ഇരുപതും തീയതികളിലായിട്ട് നടത്തപ്പെടുകയാണ്. ഈ ആഘോഷ പരിപാടികളിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ സ്കൂളിൻ്റെ വളർച്ചയുടെ പിന്നിൽ പ്രവർത്തിച്ച ഒത്തിരിയേറെ വ്യക്തിത്വങ്ങളുണ്ട്. അവരെയെല്ലാം ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. നല്ല ദൈവത്തിന് നന്ദി പറയുന്നു. ഈ സ്കൂൾ ഇങ്ങനെ വലിയൊരു നിലയിലെത്താനും ഇവിടെ ധാരാളം കുട്ടികൾക്ക് പഠിക്കുവാനുള്ള ഒരവസരം ഉണ്ടായതിനും എല്ലാം ദൈവത്തിന് നന്ദി പറയുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു.
പത്തൊൻപതിന് നടക്കുന്ന വാർഷികാഘോഷ പൊതുസമ്മേളനം സ്കൂൾ മാനേജർ സിസ്റ്റർ മെർലിന്റെ അധ്യക്ഷതയിൽ കോതമംഗലം രൂപതാ വികാരി ജനറൽ ഡോക്ടർ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്യും. ഇരുപതിന് നടക്കുന്ന സുവർണ ജൂബിലി ആഘോഷ സമാപന സമ്മേളനം മഹാത്മാഗാന്ധി university vice chancellor professor C T Aravindakumar ഉദ്ഘാടനം ചെയ്യും. കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ സിസ്റ്റർ ജെസി ട്രീസ, സിസ്റ്റർ ലൂസി മാത്യു എന്നിവരെ രൂപതാധ്യക്ഷൻ ആദരിക്കും. ചലച്ചിത്ര താരം വിൻസി അലോഷ്യസ് സുവർണ ജൂബിലി സ്മരണിക പ്രകാശനം ചെയ്യും. ഡീൻ കുര്യാക്കോസ് എം പി, മാത്യു കുഴൽനാടൻ എം എൽ എ, പൂർവ്വ വിദ്യാർത്ഥി അനൂപ് ജേക്കബ് എം എൽ എ, നഗരസഭാധ്യക്ഷൻ പി പി എൽദോസ്, muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് കൊടകലിൽ തുടങ്ങിയവർ പ്രസംഗിക്കും. School manager sister Merlin, headmistress sister Lucy Mathew, ആഘോഷ committee general convener Thomas Parakkal, publicity convener Biju Thottam എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. എം എ ഹോളിഡേയ്സ്, യാസ് കോംപ്ലക്സ്, muvattupuzha.